ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊമ്പത് ഫെബ്രുവരി മാസം റഷ്യയിലെ യൂറൽ മലനിരകളില് പരിചയസമ്പന്നരായ ഒമ്പത് ഹൈക്കർമാർ ദുരൂഹ സാഹചര്യത്തില് മരിച്ചു. അവരുടെ ടെന്റ് കണ്ടെത്തിയത് വിജനമായ ഒരു മലഞ്ചെരുവിലായിരുന്നു. ഇന്ന് ആ സ്ഥലം അറിയപ്പെടുന്നത് ഡയാറ്റ്‌ലോവ് പാസ് എന്ന പേരിലാണ്. അന്നത്തെ സോവിയറ്റ് അന്വേഷണത്തിൽ പറഞ്ഞത് അജ്ഞാതമായ ഒരു പ്രകൃതി ശക്തി എന്നായിരുന്നു. പക്ഷേ അതോടെ ദുരൂഹതകൾക്കൊരു തുടക്കമാവുകയായിരുന്നു. അവരുടെ ഡയറികളും ഫോട്ടോകളും കാണിക്കുന്നത് പാട്ടും തമാശകളുമായി യാത്ര ആസ്വദിക്കുന്ന ഒരു പറ്റം സന്തോഷമുള്ള സുഹൃത്തുക്കളെയാണ്. പക്ഷേ ആഴ്ചകൾക്ക് ശേഷം രക്ഷാപ്രവർത്തകർ അവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ച വളരെ വ്യത്യസ്തവും ഭയാനകവുമായിരുന്നു. അവരുടെ ടെന്റ് ഉപേക്ഷിച്ച നിലയിലായിരുന്നു, അതും ഉള്ളിൽ നിന്ന് കീറിയ പോലെ. എല്ലാ സാധനങ്ങളും അതിനകത്ത് തന്നെയുണ്ടായിരുന്നു. ക്യാമ്പിൽ നിന്ന് ദൂരേക്ക് പോകുന്ന കുറേ കാൽപ്പാടുകൾ. പക്ഷേ അതിലൊരു പരിഭ്രാന്തി കാണാനില്ല. അവർ ശാന്തമായി നടന്നുപോയതുപോലെ. ആദ്യത്തെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത് ഒരു വലിയ ദേവദാരുമരത്തിന് താഴെയാണ്, ഷൂസില്ലാതെ അടിവസ്ത്രം മാത്രം ധരിച്ച നിലയിൽ. ഇഗോർ ഡയാറ്റ്‌ലോവ് അടക്കം മറ്റു മൂന്നുപേർ. അവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത് ടെന്റിലേക്ക് തിരികെ വരാൻ ശ്രമിക്കുന്ന നിലയിലായിരുന്നു. പക്ഷേ ഈ ദുരൂഹതയുടെ ഏറ്റവും ഭയാനകമായ ഭാഗം വരാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അത് അവസാനത്തെ നാല് മൃതദേഹങ്ങളായിരുന്നു. അവർക്ക് ഭീകരമായ ആന്തരിക പരിക്കുകളുണ്ടായിരുന്നു, ഒരു വലിയ കാരപകടത്തിൽ സംഭവിക്കുന്നത് പോലെ. പക്ഷെ പുറത്ത് ഒരു പോറൽ പോലുമില്ലായിരുന്നു. അപ്പോ എന്താവാം ഇതിനൊക്കെ കാരണം? പ്രധാനപ്പെട്ടൊരു ശാസ്ത്രീയ സിദ്ധാന്തം പറയുന്നത് ഒരുതരം ഹിമപാതത്തെക്കുറിച്ചാണ്. ഇതൊരു സാധാരണ മഞ്ഞുവീഴ്ചയല്ല, സ്ലാബ് അവലാഞ്ച് എന്നാണ് ഇതിന് പറയുന്നത്. അതായത് മഞ്ഞിന്റെ ഒരു വലിയ പാളി ഒന്നാകെ ഇളകി വരുന്ന അവസ്ഥ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വന്ന ഒരു പഠനം പറയുന്നതിങ്ങനെയാണ്: അവരുടെ ടെന്റിന്റെ സ്ഥാനവും ശക്തമായ കാറ്റും വൈകി വന്ന ഒരു ചെറിയ ഹിമപാതത്തിന് കാരണമായി. അവിശ്വസനീയമായി തോന്നാം, പക്ഷെ വെറും അഞ്ചു മീറ്റർ നീളമുള്ളൊരു മഞ്ഞുപാളിക്ക് പോലും ആ ടെന്റിനെ തകർക്കാൻ കഴിയുമായിരുന്നു. ആ ഇടിയുടെ ആഘാതമാകാം പുറത്തെ മുറിവുകളില്ലാതെ ആന്തരിക ക്ഷതങ്ങളുണ്ടാക്കിയത്. അതുകൊണ്ടാവാം അവർ ടെന്റിൽ നിന്ന് ഓടിപ്പോയതും. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. ഈ ഹിമപാത സിദ്ധാന്തം എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകുന്നുണ്ടോ? പലരും അങ്ങനെയല്ല വിശ്വസിക്കുന്നത്. ഉദാഹരണത്തിന്, അത്രയും ശക്തമായൊരു ഹിമപാതമുണ്ടായിരുന്നെങ്കിൽ അവരുടെ സ്കീ പോളുകളും കാൽപ്പാടുകളും എങ്ങനെയൊരു കേടുപാടുമില്ലാതെ നിന്നു? അതുമാത്രമല്ല, ചിലരുടെ വസ്ത്രങ്ങളിൽ റേഡിയോ ആക്ടിവിറ്റിയുടെ അംശം കണ്ടെത്തി. അതെങ്ങനെ സംഭവിച്ചു? അതിനൊരു സാധ്യതയുണ്ട്. സംഘത്തിലെ ഒരാള് ഒരു രഹസ്യ ആണവ നിലയത്തിൽ ജോലി ചെയ്തിരുന്നു. ആ ഭയാനകമായ പരിക്കുകൾ വെറുമൊരു ഹിമപാതം കൊണ്ട് സംഭവിക്കില്ലെന്ന് വിമർശകർ തറപ്പിച്ചു പറയുന്നു. ഇതിനെല്ലാം പുറമെ അന്ന് രാത്രി ആകാശത്ത് വിചിത്രമായ വെളിച്ചം കണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. അതോടെ സൈനിക പരീക്ഷണങ്ങളുടെ കഥകളും തുടങ്ങി. ഒരു വശത്ത് ശാസ്ത്രീയ വിശദീകരണം, മറുവശത്ത് ഒത്തുപോകാത്ത തെളിവുകൾ. അതുകൊണ്ടാണ് ഈ ദുരൂഹത ഇന്നും തുടരുന്നത്. അപ്പോ എന്തായിരുന്നു അത്? ഒരു പ്രകൃതി ദുരന്തമോ സൈനിക ഗൂഢാലോചനയോ? കേസ് ക്ലോസ് ചെയ്തെങ്കിലും സംവാദങ്ങൾ തീരുന്നില്ല. കൃത്യമായ ഒരു ഉത്തരം മാത്രം ഇന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഡയാറ്റ്‌ലോവ് പാസ് ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരൂഹതകളിലൊന്നായി തുടരുന്നു.